ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായല്ലോ നമ്മൾ ഡെയിലി വ്ളോഗും കുക്കിംഗ് വീഡിയോസും ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ രാത്രി നമ്മൾ പച്ചക്കറിയും മീനും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇറച്ചിയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നാളെ രമേശും പിള്ളേരും ഒക്കെ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. നമുക്ക് ഞായറാഴ്ച പറയുകയാണേ അമ്പലത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് വരവെന്ന് പറഞ്ഞത്, ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച വരാതിരുന്നിട്ട് അവർക്ക് നടന്നില്ല വരാനെ കൊണ്ട്. അപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇനി അതെല്ലാം ഒതുക്കി പറക്കി ഒന്ന് വെക്കണം. അത് കഴിഞ്ഞ് നമുക്ക് മീൻ എന്തിപ്പോൾ ഒരു ഫിഷ് മസാല ഉണ്ടല്ലോ, അപ്പോൾ അതുണ്ടാക്കാനാണ് ഏട്ടൻ പറഞ്ഞത്. 4 അയിലേ കിട്ടിയിട്ടുള്ളായിരുന്നു. അപ്പോൾ പിന്നെ അതങ്ങ് ചെയ്താൽ മതി, കറി വെക്കണ്ടെന്ന് പറഞ്ഞു. ചിക്കൻ പിന്നെ കറി വെക്കുന്നുണ്ടല്ലോ. ഏട്ടന് ചിക്കൻ അത്ര താല്പര്യമില്ലാത്തത് കൊണ്ട് ആണ് നമ്മൾ മീൻ വാങ്ങിച്ചത്. അല്ലെങ്കിൽ മീൻ വാങ്ങിക്കണ്ടായിരുന്നു, എല്ലാവരും ചിക്കൻ കഴിക്കുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം തന്നെ ഞാൻ പച്ചക്കറികളെല്ലാം എടുത്ത് വെക്കുവാണ്. നാളെ ഒരു അവിയൽ വെക്കാനുള്ളതും കൂടെ എടുത്ത് വെളിയിൽ വെച്ചിട്ട് അതൊന്ന് അരിഞ്ഞ് പറക്കി വെക്കാം എന്നൊക്കെയുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളെല്ലാം പറക്കി വെച്ചിട്ട് വേണം ഇനി പരിപാടി തുടങ്ങാൻ. അപ്പോൾ ഞാനിവിടെ അത് ഒതുക്കുമ്പോഴത്തേക്ക് ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഇച്ചിരി കൊച്ചുള്ളിയും കുറച്ച് സവാളയൊക്കെ ഒന്ന് പൊളിച്ച് പറക്കി തരുമെങ്കിൽ എനിക്ക് എളുപ്പമായിരിക്കും ജോലികൾ ചെയ്യാനെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഞാനാണെങ്കിൽ 3 മാങ്ങയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ അച്ചാറിടാൻ വേണ്ടിയിട്ട്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ അച്ചാറിട്ട് വെക്കാറുള്ളൂ. മാങ്ങ പെട്ടെന്നാണെങ്കിൽ അങ്ങ് അവിഞ്ഞു പോവുമല്ലോ, എനിക്കങ്ങനെ ഇഷ്ടമല്ല, എനിക്ക് നല്ലതായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇടാറുള്ളൂ. അതിൻ്റെയാണ് മാങ്ങ അവിടെ ഇരിക്കുന്നത്. പിന്നെ പൈനാപ്പിളൊക്കെ വാങ്ങിച്ച് വെച്ചേക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ, പൈനാപ്പിളും മാങ്ങയും പേരയ്ക്കയും എല്ലാം കൂടെ ഉപ്പും മുളകും ഒക്കെ ഇട്ട് എല്ലാവരും കൂടെ കഴിക്കുന്നത്. അതിൻ്റെ അകത്ത് കുറച്ച് ക്യാരറ്റും കുക്കുമ്പറും ഒക്കെ ചേർക്കും. ഞങ്ങളതൊന്നും ചേർത്തില്ലായിരുന്നു കേട്ടോ കഴിച്ചപ്പം. ഇത് കഴിച്ച വീഡിയോ ഞാൻ ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാനാണെങ്കിൽ ഇരുന്നങ്ങ് പൈനാപ്പിൾ തിന്നുകയും ചെയ്തു. ബാക്കി ഒരു സാധനവും ഞാൻ കഴിച്ചില്ല, മാങ്ങയും കഴിച്ചില്ല, പേരക്കയും കഴിച്ചില്ല. പൈനാപ്പിളായിരുന്നു ഞാൻ മെയിനായിട്ട് കഴിച്ചതെല്ലാവേ. അങ്ങനെ പിന്നെ നമ്മൾ ഏട്ടനാണെങ്കിൽ അതെല്ലാം പൊളിച്ച് പറക്കി തരുന്നുണ്ട്. കാശി ശ്രീമോനും അവിടെ ടി വിയും കണ്ട് കളിച്ചുകൊണ്ടിരിക്കുവാണ്. വയലൻ്റായി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പരിപാടികളൊന്നും നടക്കത്തില്ല. അപ്പോൾ അവരടങ്ങിയിരിക്കുന്ന സമയം കൊണ്ട് ഞാനെല്ലാം അങ്ങ് ഒതുക്കാൻ നോക്കുവാണ്. ഇടയ്ക്കിടയ്ക്കെങ്കിലും ഞാൻ പോയി നോക്കുന്നുണ്ട് എന്തെടുക്കുവാണെന്നും അവർ രണ്ടും കൂടെ അടി ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത്. ശ്രീമോൻ എന്തിൻ്റെയിലൊക്കെ മണ്ടയിലൊക്കെ കയറി നിന്നാൽ പോലും കാശി ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല, ടി വിക്കകത്ത് ലയിച്ചിരിക്കുവാണെങ്കിൽ. അതിനാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കുന്നത്. അപ്പോൾ ഏട്ടൻ സവാളയെല്ലാം പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതെനിക്കെല്ലാം കഴുകണം, ചിക്കൻ ക്ലീൻ ചെയ്യണം, മീൻ വെട്ടണം, അങ്ങനെ ഒരുപാട് ജോലികളുണ്ട്. സാധാരണ രാവിലെ ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ ജോലി നമ്മൾ രാത്രി ചെയ്യുമ്പോഴാണ് കേട്ടോ വരുന്നത്. അത് നമുക്ക് ഭയങ്കര ഒരു മെനക്കേടാവും. രാത്രി പിന്നെ കുളിച്ച് ഫുഡും കഴിച്ച് കഴിഞ്ഞ് കിടന്ന് കഴിയുമ്പോഴാണ് ഒരു സമാധാനം. ആ നടു നിവർക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അത് ഈ രാവിലെ നമ്മൾ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിടക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി അറിയാൻ പറ്റത്തില്ല. ഈ രാത്രിയിലാവുമ്പോഴാണ് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. സവാള അരിയുന്നതിന് മുമ്പ് തന്നെ ചിക്കൻ അങ്ങ് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് കരുതി ഞാൻ അതിൻ്റെ അകത്തിൽ വപ്പും പൂടയും മൊത്തം കളയും. എല്ലാം കളഞ്ഞാണ് അവർ തരുന്നതെങ്കിലും അത് കുറച്ചും കൂടെ നല്ലതായിട്ട് ക്ലീൻ ആക്കാതെ എനിക്ക് അങ്ങോട്ടൊരു തൃപ്തി വരത്തില്ല കേട്ടോ. കറി വെക്കാൻ നേരം ഇച്ചിരി വൃത്തി കൂടുതലാണ് ഈ ചിക്കനും മീനും ഒക്കെ വെട്ടുന്നതിലും ഉപയോഗിക്കുന്നതിലും ഒക്കെ. എനിക്കല്ലാതെ എത്ര ഉപയോഗിച്ചാലും എനിക്കൊരു മനസ്സമാധാനമില്ല. ഇപ്പോൾ കടയിൽ നമ്മൾ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഇവർ ഇത്രയൊക്കെ കഴുകുമോ ചോദിക്കും. അതൊന്നും ഇല്ല, ശരിയാ. പക്ഷെ നമ്മളത് കാണുന്നില്ലല്ലോ, നമ്മളതൊന്നും കറി വെക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എനിക്കറിയാൻ വയ്യ. നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് എത്രയും വെള്ളത്തിൽ കഴുകാമോ അത്രയും വെള്ളത്തിൽ കഴുകി വിനാഗിരി ഒഴിച്ചിട്ട് ഞാൻ അതിൻ്റെ ചോരമയം എല്ലാം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇച്ചിരി വിനാഗിരി ഒഴിച്ച് ഞാൻ ഇട്ടേക്കുവാണ് കേട്ടോ ആ ചിക്കനകത്തിൽ. അപ്പോഴത്തേക്ക് സവാളയൊക്കെ അങ്ങ് ചോപ്പറിൽ വെച്ചങ്ങ് അരിഞ്ഞെടുക്കാമെന്ന് കരുതി. അരിഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇപ്പോഴേ ഒന്നും തീരത്തില്ല, അതിനാണ് ചോപ്പർ എടുത്തത്. എങ്കിലും നമ്മൾ മുട്ടക്കറിക്കൊക്കെ വെക്കുന്ന പോലെ തോരനൊന്നും വെക്കുന്ന പോലെ അത്രയും അങ്ങ് ഞാൻ അരിയുന്നില്ല. ഇച്ചിരി വലുതായിട്ട് കിടക്കുന്ന രീതിയിലേ ചോപ്പർ വെച്ച് ചെയ്തുള്ളൂ കേട്ടോ. ഈ ചോപ്പറുള്ളത് വലിയൊരു ഉപകാരമാണ്. സവാളക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര അങ്ങ് എരിച്ചിലാണ് കേട്ടോ. കണ്ണ് പെട്ടെന്ന് അങ്ങ് എരിയും. ഏട്ടൻ പൊളിച്ചപ്പോൾ തന്നെ ഏട്ടൻ നിന്ന് എരിയുന്നുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ഇപ്പോൾ ഈ വലിയ ശുഷ്കാന്തിയോടെ ഈ കൊച്ചുള്ളിയൊക്കെ പൊളിക്കുന്നത് തന്നെ നമ്മൾ മീൻ മസാല ചെയ്യുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അതുമല്ല ഏട്ടനറിയാം ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഉടനെ ഒന്നും ഫുഡ് കിട്ടത്തില്ലെന്നുള്ളത്. ഏട്ടനാണെങ്കിൽ ചപ്പാത്തിയും ചിക്കനും ഒന്നും വേണ്ട. ഏട്ടൻ രാത്രി ആ മീൻ കൂട്ടി ഒന്ന് ചോറ് തിന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ നിൽക്കുവാണ്. അതുകൊണ്ടാണ് ഇതെല്ലാം പൊളിച്ച് പറക്കി തരുന്നത്. അതുമാത്രമല്ല രാത്രിയാകുമ്പോൾ സമയമുണ്ടല്ലോ, രാവിലെ സമയമില്ല, കാശിയെ വീഴണം. അതുമാത്രമല്ല ശ്രീമോൻ രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് ഭയങ്കര മൂശാട്ടയായിരിക്കും. അന്നേരം ഞാനും ഏട്ടനും കൂടെ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ നടക്കത്തില്ല. അവനെ നോക്കാൻ രണ്ടുപേര് വേണം കേട്ടോ രാവിലെ. ഈ കുരുട്ടാണെങ്കിൽ എന്നെ വോയിസ് ഇടാൻ സമ്മതിക്കുന്നതേ ഇല്ല. അവൻ എന്നെക്കാട്ടി വലിയ രീതിയിൽ സംസാരിക്കാൻ വേണ്ടിയിട്ടിരുന്ന് കൂവാണ് കേട്ടോ. നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ ഇവൻ്റെ കൂവിച്ച. അവനാണെങ്കിൽ സൗണ്ട് കുറച്ച് ഞാൻ ഫോണിൽ വീഡിയോ ഇട്ട് കൊടുത്തേക്കുവാണ്. അത് കാണുന്നതിൻ്റെ ഒരു ശുഷ്കാന്തിയിലിരിക്കുവാ. ഞാൻ സംസാരിക്കുന്നതിനനുസരിച്ച് അവനും ഇരുന്ന് സംസാരിക്കുവാണേ. അവന് ഹായി ഒക്കെ പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം ഫോണിൽ എന്തൊക്കെയോ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ഇടയ്ക്ക് അന്ന് പോയതാണ് അവനെ നോക്കാൻ, അവൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ച് റെഡിയാക്കി കൊടുക്കാനേ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലോട്ട് വരാം. ചിക്കൻ കറി വെക്കാൻ പോവാണേ. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ കുക്കർ വെക്കുമ്പോൾ അത്രയൊരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ ചിക്കൻ കറി പെട്ടെന്ന് ആവേണ്ടത് കൊണ്ട് മാത്രമാണ് കുക്കറിൽ അധികം വെക്കുന്നത്. പക്ഷേ നമ്മൾ എത്ര ഉണ്ടാക്കിയെന്ന് പറഞ്ഞാലും നമ്മൾ ഇരുമ്പ് ചീനിച്ചട്ടിയിലോ ഉരുളിയിലോ ഒക്കെ ചിക്കൻ കറി വെക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇന്നെനിക്ക് സമയമുണ്ട്, എനിക്ക് ഇച്ചിരി താമസിച്ച ഫുഡ് മതി. ഏട്ടനുള്ള മീനൊരു സൈഡിൽ കൂടെ അങ്ങ് ആവുകയും ചെയ്യും, എനിക്ക് ചിക്കൻ കറി ഇതിലുണ്ടാക്കുകയും ചെയ്യാം, നാളത്തേക്ക് നല്ല വൃത്തിക്കിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാനാണെങ്കിൽ നമ്മുടെ ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ ഉണ്ടാക്കുന്നത്. നമ്മുടെ പത്തനംതിട്ട വീട്ടിലിരുന്ന ഇരുമ്പ് ചീനിച്ചട്ടിയായിരുന്നത്. അമ്മ അത് ഉപയോഗിക്കുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതവിടെ അങ്ങനെ അടക്കി വെച്ചേക്കുമായിരുന്നു. അപ്പം ഞാൻ ചെന്നപ്പോൾ ഒരു വട്ടം ഞാനിങ്ങ് എടുത്തോണ്ട് പോന്നു. ഇവിടെ വരുന്ന ഇത് കാണുന്നതുകൊണ്ട് അമ്മ ശ്യാമളയമ്മച്ചിക്ക് ഭയങ്കര സന്തോഷമാണേ. വീട്ടിൽ ഉപയോഗിക്കാതിരുന്ന ഞാനിവിടെ കൊണ്ടുവന്ന് ഉപയോഗിക്കുന്ന കണ്ടപ്പോൾ ഇത് നശിച്ചു പോകുന്നോർത്തിരുന്നതാണ്. ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നും നശിക്കത്തില്ല ഞാനിവിടെ ഉള്ളപ്പോഴെന്നും പറഞ്ഞുകൊണ്ട് ഞാനിത് എടുത്ത് വെച്ച് ചെയ്യും. എപ്പം ഞാനിത് എടുത്ത് വെച്ച് കറി വെക്കാൻ തുടങ്ങിയാലും ഞാൻ അമ്മച്ചിയുടെ കാര്യം ഓർക്കും, അമ്മച്ചിയാ പറഞ്ഞത്. എന്നുവെച്ചാൽ വീട്ടിലെ പുതിയ പുതിയ പാത്രങ്ങൾ വന്നപ്പോൾ പഴയ പാത്രങ്ങൾ മാറ്റി വെക്കുമല്ലോ, അങ്ങനെ മാറ്റി വെച്ചതാണ്. ഇവിടെ വന്നപ്പോൾ രമ്യ ചേച്ചി ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത് ചിക്കനൊക്കെ വറക്കുന്ന കണ്ടപ്പോഴത്തേക്ക് നല്ലതായിട്ട് മൊരിഞ്ഞു വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ വീട്ടിൽ നിന്ന് പോയപ്പോൾ അതെടുത്തോണ്ട് പോകുന്നതും കേട്ടോ. ഇവിടുത്തേന്ന് വെച്ചാൽ ഭയങ്കര വെയിറ്റാണ്, ഇതിന് വലിയ വെയിറ്റ് ഇല്ല കേട്ടോ.
അപ്പോൾ നമ്മൾ ചിക്കനുള്ള സവാളയെല്ലാം വരട്ടാൻ വെച്ചിട്ട് നമ്മൾ മീൻ വെട്ടാനിങ്ങ് വന്നേ. എല്ലാം ഒരു സമയത്താവണമല്ലോ, ഒരു കാര്യം മാത്രം നോക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇന്നൊന്നും ഇത് തീരത്തില്ല. അപ്പോൾ എല്ലാം ഞാൻ തന്നെ ചെയ്യേണ്ടത് കൊണ്ട് ഞാൻ വേഗം തന്നെ അത് അടുപ്പിൽ വെച്ചിട്ട് മീൻ വെട്ടാനായിട്ട് വന്നു. പാട്ടിട്ടേക്കുവാണ്, അതാണ് തുള്ളി തുള്ളി നിൽക്കുന്നതൊന്നും വിചാരിക്കല്ലേ കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പോൾ വീഡിയോ എടുത്തില്ലെങ്കിൽ പോലും ഞാൻ സ്പീക്കറിൽ പാട്ടിട്ടിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇതൂടെയൊക്കെ നടക്കുമ്പോഴത്തേക്ക് വലിയ നമുക്ക് മുഷിൽ തോന്നത്തില്ല. നമ്മൾ തന്നെ നിന്ന് ചെയ്യുമ്പോഴേ പാട്ടൊക്കെ ഇടും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അമ്മച്ചിയും അമ്മയൊക്കെ വിളിച്ച് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നത്തില്ല. അപ്പം നമ്മൾ ഈ മീനുള്ള മസാലയ്ക്കുള്ള കൊച്ചുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടാണ് ചതയ്ക്കുന്നത്. ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒരുമിച്ച് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടങ്ങ് ചതയ്ക്കുമായിരുന്നു. സെപ്പറേറ്റ് ഒന്നും ചതയ്ക്കുന്നത് കാണാഞ്ഞത് അതുകൊണ്ടാണ്. എല്ലാം ഞാൻ ആ ചോപ്പറിൽ തന്നെ ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏട്ടനൊരു ബുൾസൈ അപ്പുറത്തുണ്ടാക്കിയാണ്, ഞാനിത് കണ്ടില്ല. അപ്പുറത്ത് ഞാൻ മീൻ വെട്ടുമായിരുന്നല്ലോ. അപ്പം ഞാൻ ഇപ്പുറത്തോട്ട് വന്നപ്പോഴത്തേക്ക് ബുൾസൈ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞു എങ്കിൽ അതെടുത്ത് കഴിക്കുക, അടുത്ത മീൻ വെക്കാനാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ മീനിൻ്റെ പരിപാടിക്ക് വേണ്ടി പോവാണ്. ഏട്ടൻ അപ്പോഴത്തേക്ക് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് വന്നു. അപ്പം ഈ രാത്രിയാകുമ്പോൾ തന്നെ നിൽക്കാനും കതക് തുറന്നിട്ട് നിൽക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ട് ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. അതുമല്ല എനിക്ക് സമയവും പോവുമല്ലോ, പെട്ടെന്ന് തന്നെ നിൽക്കുമ്പോൾ ബോറടിക്കും. അതുകൊണ്ടാണ് ഏട്ടൻ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്നത്. ഇതൊക്കെ ഏട്ടൻ എടുത്തു തരുമായിരുന്നേ വീഡിയോ. അപ്പം ഞാനാണെങ്കിൽ നമ്മുടെ മീൻ മസാലയുടെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതെല്ലാം ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. അത് ഞാൻ ഷോർട്സായിട്ടാണ് എടുത്തത്. അത് ഞാൻ എൻ്റെ യൂട്യൂബിലെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അത് കാണണമെന്നുള്ളവർ ആ ഇത് കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പം അപ്പോൾ ഏട്ടനത് ഇളക്കിക്കോളാം, നീ വേഗം മസാല ഇടാൻ പറഞ്ഞു. നമ്മുടെ ഉള്ളിയൊക്കെ വരണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി അത് ഒരുപാട് വരളാൻ നിന്ന് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് ഞാനാണെങ്കിൽ മസാല എല്ലാം ഇടുവാണ്. എല്ലാവർക്കും അറിയാമല്ലോ ചിക്കൻ കറി വെക്കുന്നതിനകത്ത് ഇടുന്ന സാധനങ്ങളെല്ലാം. പിന്നെ ഇത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ എന്തൊക്കെയാണ് ഞാൻ ഇട്ടേക്കുന്നതെന്നുള്ളത്. പിന്നെ ചിക്കൻ കറിയുടെ അല്ലാതൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കുക, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഫോണൊന്ന് പോയി കേട്ടോ, അതിങ്ങ് കിട്ടുകയും ചെയ്തു. ഞാനിവിടെ താലപ്പൊലി പോലെ ഈ പാത്രം പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ പാത്രം അപ്പുറത്തോട്ടൊന്ന് വെക്കുമെന്ന് ഞാൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യരും അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. കാശി അത് കേട്ടില്ലെന്ന് തോന്നുന്നു ഞാനത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ ഞാനത് അവിടെ തന്നെ താത്ത് വെച്ചു. ഞാൻ പറഞ്ഞു ഇവരെ ഒന്നും നോക്കി നിന്നിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ ചെയ്യാനുള്ളത് ചെയ്യണം. അങ്ങനെ പിന്നെ ഞാൻ ആ പാത്രം കൊണ്ട് ഇപ്പുറത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മസാലയെല്ലാം മൂത്ത് നല്ലതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തിലോട്ട് ചിക്കനും കൂടെ പറക്കിയിടുവാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ നമ്മുടെ ചിക്കൻ മസാല, സാധാ ചിക്കൻ മസാലയല്ല, തേങ്ങ വറുത്തരച്ച ചിക്കൻ മസാല ആയിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. ഞാൻ അതിൻ്റെ ഒരു മിക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കണമല്ലോ. തേങ്ങ വറുത്തരച്ച് എപ്പോഴും ഉണ്ടാക്കണമെന്ന് വിചാരിക്കും, മെനക്കേട് ഓർത്ത് ഉണ്ടാക്കത്തില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ക്യുക്സേ പോയപ്പോൾ ഞാനിങ്ങനെ കണ്ടു തേങ്ങ വറുത്തരച്ചതിൻ്റെ പൊടി ഇരിക്കുന്നത്. അപ്പം ഞാൻ ഓർത്ത് അതൊന്ന് ഇച്ചിരി ഇട്ട് നോക്കാം. ഞാൻ ഈ മസാല എല്ലാം ഇട്ട് ചിക്കൻ അവസാന പരുവാകുമ്പോൾ നല്ല തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ ഈ മസാല ഒന്ന് ഇടും കേട്ടോ. അത്രേ ചെയ്യാറുള്ളൂ, അല്ലാതെ നേരത്തെ ഇട്ട് ഞാൻ വെക്കാറില്ല. അവസാന സമയത്ത് ഏതൊരു മസാലയാണെങ്കിലും ഞാൻ ഇടാറുള്ളൂ. അപ്പം ഞാനെല്ലാം മിക്സ് ചെയ്തിട്ട് ഇനി ഉപ്പ് വറ്റിച്ച് വെക്കും. ഇനി ഇതിൻ്റെ അകത്ത് നിന്നിരുന്ന് വെള്ളം ഇറങ്ങും കേട്ടോ. ചിക്കൻ്റെ അകത്ത് നല്ല വെള്ളം ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെ അടച്ചു വെക്കുമ്പോഴത്തേക്ക് അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങുവേ. അപ്പം അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ അവിയലിനുള്ള സാധനങ്ങളെല്ലാം അരിഞ്ഞു പറക്കി വെക്കുക എന്നുള്ളതാണ്.
രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ പിന്നെ ഒരുപാട് ജോലികളുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ പാടായിരിക്കത്തില്ലേ. അതുകൊണ്ട് ഞാൻ ഓർത്തു അവിയലിനും കൂടെ അങ്ങ് അരിഞ്ഞു വെക്കാം, എന്തായാലും അടുക്കളയിൽ നിൽക്കുക, ചുമ്മാ പോസ്റ്റായി നിൽക്കണ്ടല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും വെള്ളം എൻ്റെ ചിക്കൻ്റെ അകത്ത് നിന്ന് ഇറങ്ങിയതാണ്. ചിക്കൻ്റെ അകത്ത് ഞാൻ വെള്ളം ഒഴിച്ചതല്ല കേട്ടോ. ഇതിനകത്ത് ഇരുന്ന് തീ കുറച്ച് വെച്ചാൽ മതി, നല്ലതായിട്ട് അതിൽ നിന്ന് വെള്ളം ഇറങ്ങും. കുരുട്ടിൻ്റെ ഈ ഫോൺ കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഇടായിരുന്നത്. അവനാണെന്നുണ്ടെങ്കിൽ അമ്മയെ ഫോൺ ചെയ്തേക്കുന്നു, അമ്മയുടെ അടുത്താണ് ഹായ് ഒക്കെ പറഞ്ഞത്. അപ്പോൾ എന്തോ ഒരു സൗണ്ട് കേട്ട് ഞാൻ ഫോൺ നോക്കിയപ്പോഴത്തേക്ക് മിനിയമ്മയ്ക്ക് കോള് പോയേക്കുന്നു. അങ്ങനെ അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് ഇത്ര നേരം സംസാരിക്കുമായിരുന്നു കേട്ടോ. അവരുടെ അടുത്ത് ആ ഊ ഒക്കെ പറയത്തുള്ളൂ, വാ തുറന്നൊന്നും പറയത്തില്ല. ജ്യൂസ് വേണമെന്ന് അപ്പാപ്പൻ്റെ അടുത്ത് പറയാൻ പറഞ്ഞ ഉടനെ മാത്രം അപ്പാപ്പ അതൊന്ന് വിളിച്ചു, അല്ലാതെ അവനൊന്നും മിണ്ടുന്നില്ലായിരുന്നു. ഇവിടെ എല്ലാം ഒക്കെ കാണിക്കുക, വീഡിയോ കോൾ ചെയ്യുക എന്നുള്ള രീതിയിൽ എല്ലാം ഒക്കെ കാണിച്ചുകൊണ്ട് നിൽക്കുവേ. അതാണ് അവൻ്റെ മെയിൻ പരിപാടി. ഞാൻ വോയിസ് ഇടാതിരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും അവൻ്റെ കൈ കൊടുത്തില്ലെങ്കിൽ പണി പാളും. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. വീണ്ടും ഞാൻ വഴി മാറി പോകുന്നു. അപ്പോൾ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അവിയലിനുള്ളതെല്ലാം അരിഞ്ഞ് പറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് തൊണ്ട ഒരു പരുവായിട്ടുണ്ട്, ചുമ ശരിക്കും എനിക്ക് മാറിയിട്ടില്ല. അപ്പോൾ ഞാനൊരു കോഫി ഇടുവാണേ. ഞാൻ എനിക്കായിട്ട് കോഫി ഇടുന്ന ഉടനെ അന്നേരം അതെല്ലാവർക്കും ആവശ്യമാണ്. അവർക്കും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആരും കുടിക്കത്തില്ല. അപ്പം ഞാൻ കാശിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും കാശിക്കും കൂടെയുള്ള കോഫിയാണ് എടുക്കുന്നത്. ഏട്ടന് കോഫിയും ചായയൊന്നും അധികം അങ്ങനെ കുടിക്കത്തില്ല, രാവിലെ മാത്രം കുടിക്കും. വീട്ടിലുണ്ടെങ്കിൽ മാത്രം വൈകിട്ട് ഒരു ചായ കുടിക്കും, ചായയോ തേയിലവെള്ളമോ അങ്ങനെ എന്തെങ്കിലും കുടിക്കത്തുള്ളൂ. ഞാനപ്പോൾ ആണെങ്കിൽ ഒരു ക്യാപ്പച്ചീനോ പോലെ ഉണ്ടാക്കാം എന്നുള്ള ഇതിലാണ്. എനിക്കിങ്ങനെ കോഫി ഉണ്ടാക്കി കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനത് നല്ലതായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മുടെ കോഫി പൗഡറും ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ടാണ് ചെയ്തത്. സാധാരണ പഞ്ചസാരയും കോഫി പൗഡറും ഐസും കൂടി ഇട്ട് ഞാൻ ചെയ്യുവേ, കോൾഡ് കോഫി ഉണ്ടാക്കും. പക്ഷേ ഇപ്പോൾ പനി ആയതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കാൻ പോയില്ല. സാധാരണ നമ്മുടെ കോഫി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം സവാള ഞാൻ എടുത്തത് നമ്മുടെ മീനിൻ്റെ മണ്ടയ്ക്കിടാനും എനിക്ക് ചിക്കൻ കറിയും ചപ്പാത്തിയും കൂടെ കഴിക്കുമ്പോൾ ഒരു ഇച്ചിരി സവാളയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ വേണം കേട്ടോ, പച്ച സവാള. അപ്പോൾ അതിനാണ്. അപ്പോൾ ഏട്ടനുള്ള മീനങ്ങ് കൊണ്ടുവച്ചു. 3 മീൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ഏട്ടനും ഒരെണ്ണം കാശിക്കുവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയാൻ ഞാൻ പറഞ്ഞതാണ്. ഞാനിത് ഇതുവരെ ഉണ്ടാക്കിയില്ലായിരുന്നു, എനിക്ക് ഇതുവരെ ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല. ചാള കിട്ടുമ്പോൾ ഉണ്ടാക്കണമെന്ന് കരുതി ഇരുന്നതായിരുന്നു, അത് നടന്നതുമില്ല. അപ്പോഴത്തേക്ക് ശ്രീമോൻ ഭയങ്കര കരച്ചിലായി. പിന്നെ ശ്രീമോനെ എടുത്തുകൊണ്ട് പോയി ഞങ്ങൾക്കുള്ള ചപ്പാത്തിയും ചൂടാക്കി ഞാനും ശ്രീമോനും എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി വെക്കണമല്ലോ, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഈ അടുക്കളയിലോട്ട് കയറുമ്പോഴത്തേക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഞാൻ എന്നും രാത്രി പാത്രങ്ങളെല്ലാം ഒതുക്കി പറക്കി വെച്ചിട്ടേ കിടക്കാറുള്ളൂ കേട്ടോ. രാവിലെ നമുക്ക് കയറുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ അടുക്കളയിൽ തോന്നണമെന്നുണ്ടെങ്കിൽ അടുക്കള നല്ല നീറ്റായിട്ട് കിടക്കണം. അങ്ങനെ ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി പാതകമെല്ലാം തേച്ച് തുടച്ചെല്ലാം ഇട്ടതിന് ശേഷമേ ഞാൻ കിടക്കാറുള്ളൂ. അത് ഞാൻ അപ്പത്തിന് മാവ് അരച്ച് വെച്ചേക്കുവാണ്. നാളത്തെ വീഡിയോ ലോങ് വീഡിയോ ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ അപ്പത്തിന് മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ടെൻഷനാണ്, പുളിച്ച് പൊങ്ങുമോ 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 എന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഏകദേശം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊങ്ങിപ്പോയാലും അവിടെ ഒന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടിയിലൊരു ബേസൺ വെച്ചത്. ബാക്കി അങ്ങ് തുടച്ച് മാറ്റുവാണ് അവിടെ ആ ഭാഗങ്ങളെല്ലാം. ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ വെള്ളിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. എനിക്ക് ഇതുവരെ ആ വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്യാനോ ഇടാനോ എനിക്ക് സാധിച്ചില്ല. ഞാനതങ്ങ് ഐപാഡിലോട്ട് മാറ്റി ഇട്ടേക്കുമായിരുന്നു പുതിയ പുതിയ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ ഓരോരോ തിരക്കുകൾ കാരണം വോയിസ് ഇടാനുള്ള സമയം കിട്ടത്തില്ല. ഒന്നുണ്ടെങ്കിൽ ശ്രീമോ സമ്മതിക്കത്തില്ല. അങ്ങനെയൊക്കെയാണ് ഓരോരോ പ്രശ്നങ്ങളെ. നമ്മൾ അരി തിളപ്പിച്ച് വെച്ചേക്കുവാണ് അടുത്ത ദിവസത്തേക്ക് കുടിക്കാനുള്ള വെള്ളവുമാണ് ഒന്നത് ചൂടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റൈസ് കുക്കറിൽ എടുത്ത് അതും വെച്ച് കഴിഞ്ഞ് ഞാൻ വെള്ളവും ചൂടാക്കി അത് ഓഫ് ചെയ്ത് വെക്കും. നമുക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതുവരെയാണ് ഇന്നത്തെ കാഴ്ചകൾ. ബാക്കി കാഴ്ചകൾ അടുത്തൊരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ, സി യു.